ഉണ്ണി, മൂട്ടക്കാർ കണ്ടിട്ടുണ്ടോ? മൂട്ടക്കാറ്?
ഇല്ല, കൊതുകുകാർ കണ്ടിട്ടുണ്ട്.
അയ്യോ, കൊതുകാറ് ഞാൻ കണ്ടിട്ടില്ല. വർക്ക്ഷോപ്പിൽ 3666 ഒരു മൂട്ടക്കാർ വന്നിട്ടുണ്ട്. 3666-ന്റെ മുൻവശവും പിൻവശവും തിരിച്ചറിയാൻ പറ്റില്ല. ഇതേവരെ തുറന്നു നോക്കിയിട്ടില്ല. രാത്രിയില്ല എന്റെ പണി. ഞാൻ പോകാൻ തുടങ്ങുവാ.
ആരുടെയായി സാധനം?
ഒരു ഫ്രണ്ടിന്റെ.
വില കൊടുത്ത് വാങ്ങിയതാണോ?
അല്ല, ജസ്റ്റ് ഫോർ ട്രയൽ.
നിങ്ങളുടെ ഗുഹയിലെ തോന്നിവാസങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
അവിടെ തോന്നിയാസങ്ങളൊന്നുമില്ല. A little fun, that's all.
കഞ്ചാവടിയും മദ്യപാനവും ധൂർത്തും എങ്ങനെ നേരം പോക്കാകും മോനെ?
Once in a way.
ഇതിനൊക്കെ പണം എവിടുന്ന്?
Simple adjustment.
എങ്ങനെ?
It's quite easy.
നീ ക്ലാസ്സിൽ പോകാറില്ലേ?
മിക്ക ക്ലാസ്സും മഹാബോറാണ്.
കഴിഞ്ഞ പരീക്ഷ എഴുതിയില്ലേ?
അതെപ്പോ വേണേലും എഴുതിയെടുക്കാവുന്നല്ലേ ഉള്ളൂ.
അറ്റൻഡൻസ് ഇല്ലാന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ആ പ്രിൻസിപ്പലോ, അയാളൊരു മഹാകന്യ.
അദ്ദേഹം നല്ല വിവരമുള്ള മനുഷ്യനാണ്.
I don't agree with you.
You must. മോനെ, മക്കളെ എപ്പോഴും ഉപദേശിച്ചും ശാസിച്ചും ശല്യപ്പെടുത്തുന്നതിൽ അച്ഛൻ വിശ്വസിക്കുന്നില്ല. കുട്ടികൾക്ക് സ്വന്തമായ ഒരു സ്വഭാവം, I mean A character, വളർത്തിയെടുക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ആ നിലയിൽ നിന്നെ ഞാൻ വളർത്തി. May I ask you something? മോനെ, നിന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെപ്പറ്റി ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നീ ചിന്തിക്കണം. ശ്രീദേവി, ഞങ്ങൾ ചോറ് വിളമ്പു. വേഗമാകട്ടെ, വിശക്കുന്നു. ഉണ്ണി വരൂ.
വരാമല്ലോ.
സാർ, എന്റെ കാര്യം
കെട്ടിയിടത്തോളം ബൗണ്ടറി പൊളിച്ചു കെട്ടിയേ പറ്റൂ. അതിൽ വിട്ടുവീഴ്ചയൊന്നും സാധ്യമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ പറയല്ലേ സാർ.
എനിക്ക് കുറച്ച് പണിയുണ്ട് മിസ്റ്റർ കുട്ടി.
മോൻ വല്ലതും പറഞ്ഞോ സാറേ?
മോനോ?
നമ്മുടെ ഉണ്ണിമോൻ.
എന്തു പറയാൻ?
മോൻ ഒരാവശ്യത്തിന് എന്നെ വന്ന് കണ്ടിരുന്നു. എന്റെ കാര്യം അച്ഛനോട് പറയാമെന്നും പറഞ്ഞു.
എന്തു കൊടുത്തു?
ചോദിച്ചത് കൊടുത്തു.
എന്നാണ് കൊടുത്തത്?
ഇന്നലെ.
സംഖ്യ എത്ര?
2.
പഠിത്തമൊക്കെ എങ്ങനെ?
ശരിക്ക് പഠിക്കുന്നുണ്ട്,
ക്ലാസ് കിട്ടുമോ?
ശ്രമിക്കുന്നുണ്ട്.
ഉണ്ണി കോഴ്സ് പൂർത്തിയാക്കുമെന്ന് തോന്നുന്നില്ല. അവനിപ്പോ നിന്നെ കോളേജിൽ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നുണ്ടോ? നമുക്കിവിടെ ഇരിക്കാം. അവൻ ചില ഏടാകൂടങ്ങളിലൊക്കെ പെട്ടിരിക്കുകയാണ്. അമ്മാവൻ കാൽ പൈസ കൈക്കൂലി വാങ്ങിയിട്ടില്ല. അവൻ എന്റെ പേരിൽ കൈക്കൂലി വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഞാൻ സഹിക്കില്ല. മറ്റെന്തും ഞാൻ സഹിക്കും. അമ്മാവൻ ചിലപ്പോൾ ഒരറ്റ കൈ പ്രയോഗിക്കും. വീട്ടിൽ കയറണ്ടെന്ന് പറയും, നിന്നെ കാണരുതെന്നും പറയും. നീ ഇത് കേട്ടാൽ കരയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്റെ വേദന
എനിക്കറിയാം,
ഞാൻ എന്ത് സഹിക്കും? എന്റെ മോൻ നന്നാകണം. അതിനു വേണ്ടി ഞാൻ എന്തും സഹിക്കും. നീ ഒരുങ്ങിക്കോ. മനസ്സിലായോ?
മനസ്സിലായി.
നീ ദുഃഖിക്കരുത്. എല്ലാം നേരെയാക്കും. ഞാൻ നേരെയാക്കും. വരൂ.
വരുമോളെ, അമ്മായിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വാ. നിനക്കിപ്പോ ഉണ്ണിയെ തീരെ ഇഷ്ടമല്ലെന്ന് കേട്ടല്ലോ, ശരിക്കാണോ?
ആരാണ് പറഞ്ഞത്?
ആ, അങ്ങനെ കേട്ടു.
അമ്മാവൻ പറഞ്ഞതാണെങ്കിൽ നേരാണ്.
അമ്മാവൻ അങ്ങനെ പറയുമോ?
എനിക്കിഷ്ടമല്ലെന്ന് ഉണ്ണിയേട്ടനാണ് പറഞ്ഞതെങ്കിൽ കള്ളമാണ്.
എനിക്ക് ഇത്രയും കേട്ടാ മതി. അതിനുവേണ്ടിയാണ് അമ്മായിയും വന്നത്. അവൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നീ അവനെ വെറുക്കാതിരുന്നാ മതി. ആ, ഞാനൊരു കാര്യം നിശ്ചയിച്ചു. നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം. അപ്പോ അവന്റെ സ്വഭാവത്തിന് മാറ്റം വരും.
അമ്മാവൻ തീരുമാനിക്കട്ടെ.
അയ്യയ്യേ, ഇതെന്ത് പടമാ? മുണ്ടും ഇല്ല കോണാനും ഇല്ല, ഒരുമാതിരി നമ്പർ പ്ലേറ്റും ബോണറ്റും ഇല്ലാത്ത കാറ് പോലെ.
എടാ മഫ, നിന്നോട് ആരും പറഞ്ഞു എടുക്കാൻ? ഇവിടെ കൊണ്ടോ, കൊണ്ടോ.
ബുക്ക് ഇവിടെ തരാൻ വരാൻ
കളിപ്പിക്കരുത്.
ഉണ്ണി, വിടവനെ.
ഈ മണിക്കൂർ എന്റെ ബുക്കെടുത്ത് ചീത്തയേക്കേച്ച.
ഞാൻ പടം നോക്കുകയായിരുന്നു അമ്മാവ. ഇതാ നോക്കിയേ,
നീ എന്തിനാണ് അവന്റെ സാധനങ്ങളെല്ലാം എടുക്കാൻ പോകുന്നത്?
ഞാൻ പടം കാണുകയായിരുന്നു. എല്ലാം വൃത്തികെട്ട പടങ്ങൾ.
ഇവിടെ കാണട്ടെ.
നീ കാണണ്ട. നിന്റെ കോളേജിൽ റാഗിങ്ങോ മറ്റോ ഉണ്ടായെന്ന് കേട്ടല്ലോ.
അച്ഛനെന്തിനാ ഇതൊക്കെ തിരക്കുന്നേ?
നിന്റെ പേരിൽ നടപടിയെടുക്കേണ്ടി വരുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
അയാൾ അങ്ങനെയൊക്കെ പറയും.
നിൽക്ക്. കൺട്രാക്ടർ KM കുട്ടിയോട് നീ രൂപ വാങ്ങിയോ?
വാങ്ങി.
എത്ര വാങ്ങി?
2 മണീസ്.
എങ്ങനെ കൊടുക്കും?
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
എങ്ങനെ?
It's not a problem. അതൊരു പ്രോബ്ലം അല്ല.
വേറെ ആരോടെല്ലാം രൂപ വാങ്ങിയിട്ടുണ്ട്?
അങ്ങനെ കണക്കൊന്നുമില്ല. പിന്നെ ആ കുട്ടിയൊക്കെ പാവങ്ങളാ, അച്ഛൻ അവരെ സഹായിക്കണം.
Shut up! നിനക്ക് തന്ന സ്വാതന്ത്ര്യം നീ ദുരുപയോഗപ്പെടുത്തി. നിന്റെ കടമകൾ നീ മറന്നു. നിന്റെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു. നിന്നെ സ്നേഹിക്കുന്നവരെ നീ വേദനിപ്പിക്കുന്നു.
അച്ഛനൊരു പഴഞ്ചനാണ്, അതുകൊണ്ട് തോന്നുന്നതാ.
നീ തെറ്റ് തിരുത്തില്ലേ?
എന്ത് തെറ്റ്? ഒന്നുമില്ല.
നിശ്ചയമാണോ?
അതെ അതെ.
ഉറപ്പാണല്ലോ? ഉണ്ണിക്ക് ഈ വീട്ടിൽ നിന്ന് പോവാം.
അയ്യോ
ശബ്ദിക്കരുത്. Get out.
എനിക്ക് സ്കൂട്ടർ വേണ്ട.
ഉണ്ണി, ഉണ്ണി!
Hello doctor Gopi, ഞാൻ Keshava Panicker. Hello hello hello.